ചില ചില സമയങ്ങളിൽ ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ള അവസ്ഥയുടെ ഒരു വേരിയേഷൻ ഈ ഒരൊറ്റ സന്ദർഭത്തിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാകുകയാണ്. ഒരു ശാപം അല്ലെങ്കിൽ ഒരു ദുഃഖം എങ്ങനെ സുഖമായിട്ട് മാറുന്നു. അപ്പോൾ നമുക്ക് വിപരീതമാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്ന പല സന്ദർഭങ്ങളും അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ പല അനുഭവങ്ങളും ആത്യന്തികമായിട്ട് അത് ദുഃഖമോ വിപരീതമോ ആകണമെന്നില്ല. അത് തിരിഞ്ഞ് അത് തന്നെ നമ്മളിലേക്ക് അനുഗ്രഹമായിട്ട് മാറാം. അപ്പോൾ ഇത് രാമായണം കേവലം ഒരു വായന, വെറുതെ ഇങ്ങോട്ട് വായിച്ചു പോകുക, ഒരൊറ്റ മാസത്തെ വായന എന്നുള്ള രീതിയിൽ പലരും ഇങ്ങനെ വായിക്കണത് കേട്ടിട്ടുണ്ട് കേട്ടോ. അത് അവരതേപ്പറ്റി ആലോചിക്കാത്തത് കൊണ്ടാണ് എങ്ങനെയെങ്കിലും ഇതൊന്ന് വായിച്ച് തീർക്കുക ഒരു മാസം കൊണ്ട് എന്നുള്ളത്. ആ വായന ആദ്യത്തെയോ രണ്ടാമത്തെയോ വട്ടം മാത്രമേ ആകാവൂ. പിന്നീടുള്ള വായനയിൽ ഇതിൻ്റെ ഓരോ സന്ദർഭത്തെയും മനസ്സിലാക്കി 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 പോകണം. അതാണ് മനുഷ്യൻ്റെ വികാസം എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ ജീവിതാവസാനം വരെ ഒരു മാസം കൊണ്ട് ഇങ്ങനെ രാമ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വായിച്ച് അങ്ങനെ പോയാൽ ഇതിൻ്റെ രാമായണം വായിച്ചു വായിച്ചു എന്നുള്ളത് മാത്രമേ ആകുന്നുള്ളൂ.
അതെ അതെ അതെ
ഇതിൻ്റെ ലക്ഷ്യത്തിലേക്ക് നമുക്കെത്താൻ സാധിക്കില്ല. അപ്പോൾ ഓരോ സന്ദർഭത്തെയും ഇങ്ങനെ രാമായണ കഥയെ മനസ്സിലാക്കി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രാമായണത്തിൻ്റെ ഒരൊറ്റ കാണ്ഡത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ തന്നെ നമ്മൾ എത്രയോ ഔന്നത്യങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കും എന്നുള്ളതാണ്.
അതെ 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 അതെ
പിന്നെ അതേപോലെ തന്നെ പിന്നീട് വരുന്നുണ്ട് ഈ ബാലകാണ്ഡം കഴിഞ്ഞ് ഇതിനകത്ത് ഭാഗവതത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ബാലലീലകൾ മറ്റൊരാളെ കൊണ്ട് വർണ്ണിക്കാൻ സാധിക്കാത്ത രീതിയിലാണ് വർണ്ണിച്ചു വെച്ചിരിക്കുന്നത്. നമ്മുടെ ഇവിടെ ജനിക്കുന്ന ഓരോ കുഞ്ഞിനെയും നമ്മൾ കണ്ണായെന്നും കൃഷ്ണായെന്നും കൃഷ്ണൻ്റെ പര്യായങ്ങളുമാണ് വിളിക്കുന്നത്. അത്രയധികം വർണ്ണിച്ചു വെച്ചിരിക്കുകയാണ് ഭഗവാൻ കൃഷ്ണൻ്റെ ബാലലീല. അതേ സമയത്ത് രാമായണത്തിൽ ബാലലീല വർണ്ണിക്കണതേയില്ല. ബാലകന്മാർ വളർന്നു എന്നാണ് പറയുന്നത്.
അതെ,
ബാലകന്മാരുടെ ജനനത്തെ പറയാൻ പഞ്ചഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ പിറന്നു എന്ന് പറഞ്ഞിട്ട് അവരുടെ ഈ നാൽവരുടെയും പിറവിയും അതിൻ്റെ ആഘോഷങ്ങളും പറയുന്നുണ്ട് എന്നുള്ളതല്ലാതെ അവിടെ നിന്ന് അങ്ങോട്ട് ബാലലീലകൾ കാര്യമായിട്ട് വർണ്ണിക്കുന്നില്ല.
പിറന്നു.
അപ്പോൾ രാമായണത്തിൻ്റെ ലക്ഷ്യം അല്ലെങ്കിൽ രാമചരിതത്തിൻ്റെ ലക്ഷ്യം മറ്റൊന്നാണ്, ഭാഗവതത്തിൻ്റെ ലക്ഷ്യം അല്ല. ആത്യന്തികമായിട്ട് ഒന്നാണെങ്കിൽ പോലും അതിൻ്റെ പോകുന്ന വഴികൾ വേറെയാണ്.
പിന്നീട് ഈ വിശ്വാമിത്രൻ വന്നിട്ട് ഇവർ ആയോധന ഇവരുടെ വിദ്യാഭ്യാസ കാലഘട്ടം, അതായത് ഔപചാരികമായിട്ടുള്ള വിദ്യാഭ്യാസം കഴിഞ്ഞ് കഴിയുമ്പോൾ പ്രാക്ടിക്കൽ നോളജ് വേണ്ടേ, അതിലേക്കുള്ള വഴിവെക്കുന്നതാണ് വിശ്വാമിത്രൻ്റെ ആഗമനം.
അതെ,
വിശ്വാമിത്രൻ വന്നിട്ട് യാഗരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് ഈ കുമാരന്മാരെ വിട്ടുതരണമെന്ന് പറയുന്നത്. അവിടെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദശരഥൻ്റെ കുറച്ചധികം മക്കൾ ജനിക്കില്ല എന്ന് വിചാരിച്ച് അങ്ങനെ കാത്തിരുന്ന് ഒരു വാർദ്ധക്യത്തോടടുത്ത കാലത്താണ് ഈ കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. എത്രത്തോളം പൊസസീവായിരിക്കും എന്നുള്ളതാണ് ദശരഥൻ. ഒരിക്കലും ഈ കുഞ്ഞുങ്ങളെ ഒരു യുദ്ധത്തിനോ അല്ലെങ്കിൽ ഒരു വനത്തിലേക്കോ ഒന്നും ദശരഥൻ അറിഞ്ഞുകൊണ്ട് പറഞ്ഞയക്കില്ല. അപ്പോൾ പിന്നെ ഇവർ രാജകുമാരന്മാരാണ്, ദേശം ഭരിക്കാനുള്ളതാണ്, അപ്പോൾ ദേശത്തെ സംരക്ഷിക്കേണ്ടവരാണ്. ഏത് അന്ന് രാക്ഷസന്മാരുടെ ഉപദ്രവങ്ങളൊക്കെയുള്ള കാലഘട്ടമാണ്. ഇന്നും അതെ, രാക്ഷസൻ എന്നൊക്കെയുള്ള പദങ്ങളുടെയൊക്കെ അർത്ഥമൊക്കെ വേറെയാണ് ഇന്നും. അപ്പോൾ അതെന്തോ ആവട്ടെ. അപ്പോഴേ പ്രാക്ടിക്കൽ നോളജ് ഉണ്ടാവണമെങ്കിൽ നിർബന്ധപൂർവ്വം ഈ കുമാരന്മാരെ കൊണ്ടുപോയേ പറ്റുള്ളൂ. അതിനുവേണ്ടിയാണ്. അല്ലാതെ ഇപ്പോൾ വിശ്വാമിത്രനെ സംബന്ധിച്ച് അദ്ദേഹം മഹാതപസ്വിയാണ്. വേണമെങ്കിൽ ഒന്നിങ്ങനെ കൈ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രാക്ഷസന്മാരെയൊക്കെ നിലയ്ക്ക് നിർത്താൻ പറ്റും. പക്ഷേ അത് ഋഷിധർമ്മമല്ല.
അതെ,
രാജ്യരക്ഷ എന്നുള്ളത്, ദേശരക്ഷ എന്നുള്ളത്, അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള ദുഷ്ടശക്തികളെ നിലയ്ക്ക് നിർത്തുക എന്നുള്ളത് രാജധർമ്മമാണ്, മുനിധർമ്മമല്ല. അതിനാണ് കൊട്ടാരത്തിലേക്ക് വരുന്നത് ഈ കുമാരന്മാരെ. അപ്പോൾ ഈ വിശ്വാമിത്രൻ എങ്ങാനും ഇത് കുമാരന്മാരെ അയച്ചിട്ടില്ലെങ്കിൽ, രാമനെയും ഈ അവർ ചോദിക്കുന്ന ഋഷി ചോദിക്കുന്ന കുമാരന്മാരെ അവരുടെ കൂട്ടത്തിൽ അയച്ചിട്ടില്ല എങ്കിൽ എൻ്റെ മക്കൾക്ക് ഒരു ശാപം വന്നാലോ എന്നുള്ള ഭയം കൊണ്ടാണ് അയക്കുന്നത്. ഭയം കൊണ്ട് മാത്രമാണ് അയക്കുന്നത്, അതല്ലാതെ. പക്ഷെ അങ്ങനെ ഒരു സന്ദർഭം സൃഷ്ടിച്ചേ പറ്റുള്ളൂ. പ്രാക്ടിക്കൽ നോളജ് കുഞ്ഞുങ്ങൾക്കുണ്ടാവണം. മാത്രമല്ല ഇവരിങ്ങനെ വിദ്യ അഭ്യസിച്ചു എന്നുള്ളത് വിദ്യയൊക്കെ അഭ്യസിച്ചു, പക്ഷേ ഇനിയും കുറേ അറിയുവാനുണ്ട്. അതിനുവേണ്ടിയാണ് യാഗരക്ഷയ്ക്ക് വേണ്ടിയിട്ട് വനത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അന്ന് വരെ കൊട്ടാരത്തിൽ പൂക്കൾ വിരിച്ച പാതയിൽ കൂടി മാത്രം നടന്നിരുന്ന കുഞ്ഞുങ്ങളെ കൊടും കാട്ടിലൂടെ ആ കല്ലിലും മുള്ളിലും ചവിട്ടി നടത്തിച്ചിട്ട് ഈ കുഞ്ഞുങ്ങൾ ഇതൊന്നും അറിയുന്നില്ല, ഈ ബുദ്ധിമുട്ടൊന്നും അറിയുന്നില്ല. കാരണം കഥകൾ പറഞ്ഞു കൊടുത്തുകൊണ്ട്, ഇപ്പം ഒരു അച്ഛൻ എന്ന് പറഞ്ഞുകൂടാ, ഒരമ്മാവൻ, നമ്മളുടെയൊക്കെ അമ്മാവന്മാർ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഒരു വാത്സല്യത്തിൻ്റെ പുതപ്പിൽ കൂടി അവർക്ക് വേണ്ടുന്നതെല്ലാം വാങ്ങിച്ചു കൊടുത്ത്, അച്ഛനാകുമ്പം അത് പറ്റില്ല, ചോക്ലേറ്റ് തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ല് ചീത്തയാവും, അല്ലെങ്കിൽ മറ്റേ കോള കുടിച്ച് കഴിഞ്ഞാൽ വയറ് ചീത്തയാവും എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛന്മാർ വാങ്ങിക്കൊടുക്കില്ല കുഞ്ഞുങ്ങൾക്ക്. അമ്മാവന്മാരങ്ങനെയല്ല, അവർക്കൊരു വാത്സല്യം മാത്രമാണ് ഇവരിലുണ്ടാകുക. അപ്പോൾ അങ്ങനെ അത് ചിലത് പാടില്ല, ചോക്ലേറ്റ് അധികം കഴിക്കരുതെന്ന് അമ്മാവനറിയാം. അപ്പോൾ ചോക്ലേറ്റ് വേണമെന്ന് പറയുമ്പോൾ അമ്മാവൻ പറയും, നമുക്ക് അതല്ല, ദാ ആ ബോള് കണ്ടു, അത് വാങ്ങിക്കാട്ടോ നമുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വഴി തിരിച്ച് വിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കും. അതുപോലെയാണ് വിശ്വാമിത്രൻ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വനത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊന്നും ഇവരതൊന്നും അറിയുന്നതേയില്ല.
അറിയുന്നില്ല.
ആ കൂടെയാണ് ചില യുദ്ധതന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. എങ്ങനെ ഈ പിന്നെ അതുപോലെ തന്നെ യുദ്ധതന്ത്രം മാത്രമല്ല കേട്ടോ, ഒരു സമൂഹത്തെ സംരക്ഷിക്കുവാനായിട്ട്. കാരണം താടകാവധമൊക്കെ വരുമ്പോൾ താടക ഒരു സ്ത്രീയല്ലേ എന്നൊരു സംശയം കാരണം പഠിച്ചു വച്ചിരിക്കുന്ന ധർമ്മം അതാണ്, സ്ത്രീഹത്യ പാടില്ല. അപ്പോൾ വിശ്വാമിത്ര മഹർഷി പ്രത്യേകം പറയുകയാണ്, ഇവളെ കൊല്ലേണം, ഇതിന് ഒരു ന്യൂനതയുമില്ല, ഒരു തെറ്റുമില്ല ഇതിൽ എന്ന് പറഞ്ഞ് ഇതൊക്കെ സന്ദർഭം വന്നാൽ മാത്രമേ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ സംഗതികളെ പഠിപ്പിച്ചെടുക്കാനാണ് ആരണ്യകാണ്ഡത്തിൽ കൂടി ശ്രമിക്കുന്നത്. ആ കാട്ടിൽ കൂടെയുള്ള യാത്ര അതാണ് പിന്നീട് സീതാ വിവാഹത്തിലേക്ക് എത്തിക്കുന്നത്. അതല്ലെങ്കിൽ ആ പ്രായത്തിലുള്ള കുട്ടികൾക്കൊരു വിവാഹം എന്നുള്ള ചിന്തയൊന്നും ചിലപ്പോൾ വന്നു എന്ന് വരില്ല. അതല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് വേണ്ടി വരും. അപ്പോൾ അത് മാത്രവുമല്ല, പല ദേശങ്ങളിൽ കൂടി, പല മഹർഷി താപസന്മാരുടെ ആശ്രമങ്ങളിൽ കൂടി, കാരണം ഇവരെയൊക്കെ പരിചയപ്പെട്ടിരിക്കുകയാണ് ഈ കുമാരന്മാർ. രാജാവ് ഒരിക്കലും ഈ കാട്ടിക്കൂടി ഈ കുഞ്ഞുങ്ങളെ വിടില്ല. അപ്പോൾ ഈ വിശ്വാമിത്രൻ്റെ കൂടെ യാഗരക്ഷയ്ക്ക് വേണ്ടി എന്ന വ്യാജേന അയച്ചത് കൊണ്ടാണ് ഈ പല പല ആശ്രമങ്ങളിൽ കൂടി പല പല താപസന്മാരിലേക്ക് എത്താൻ അഹല്യാമോക്ഷം നടക്കുന്നത്. അഹല്യാമോക്ഷത്തിൻ്റെയൊക്കെ പിന്നിൽ ഒരുപാട് തത്വങ്ങളാണ് കേട്ടോ ഉള്ളത്.
അതെ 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 അതെ.
അതെ, അപ്പോൾ അങ്ങനെ ഇതെല്ലാം നടക്കുന്നത്, സീതാസ്വയംവരത്തിലേക്ക് എത്തുന്നത്, പരശുരാമൻ്റെ ദർപ്പശമനം വരുത്തുന്നത്, ഇങ്ങനെ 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 നോക്കൂ, രണ്ട് ഭഗവത് അവതാരങ്ങൾ, പരശുരാമനും ശ്രീരാമനും മുഖാമുഖം നിന്ന് യുദ്ധം ചെയ്യുകയാണ്. വേറെ ഏത് ചരിത്രത്തിലാണ് ഇതൊക്കെ കാണാൻ സാധിക്കുക? ഭഗവാന്റെ തന്നെ രണ്ടംശങ്ങൾ പരസ്പരം നിന്ന് പോരടിക്കുക എന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു ദർപ്പം വന്നതിന്, അല്ലെങ്കിൽ അഹങ്കാരത്തെ ഭഗവാന്റെ തന്നെ അവതാരത്തിലുണ്ടായ അല്ലെങ്കിൽ മാനുഷാകാരത്തിൽ വന്നിരിക്കുന്ന മനുഷ്യനായാൽ അതൊക്കെ ഉണ്ടാകും. അതുണ്ട് എന്നറിഞ്ഞാൽ ശമിപ്പിക്കുകയും വേണം.
അതെ
അതിന് അവനവൻ തന്നെ പ്രയത്നിക്കണം, മറ്റൊരാളെ കൊണ്ട് സാധിക്കില്ല.
അതെ
ഇങ്ങനെയൊക്കെയുള്ള തത്വങ്ങളാണ് ഇതിനകത്തുള്ളത്. അല്ലാണ്ട് രണ്ട് ഭഗവാന്റെ രണ്ട് അവതാരങ്ങൾ തമ്മിൽ പോരടിച്ചു എന്നല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ അതെ.
എൻ്റെ ഉള്ളിൽ വരുന്ന ആ ആത്മജ്ഞാനം വേണം. അതിൻ്റെ ഭാവം മാറിപ്പോവരുത്. അത് അഹങ്കാരത്തിലേക്ക് എത്തുമ്പോഴേക്കും അതിനെ ഞാൻ തന്നെ അതിനെ തിരിച്ചറിയുകയും ഞാൻ തന്നെ അതിനെ ശമിപ്പിക്കുകയും വേണം. അപ്പോഴാണ് ഞാൻ നല്ലൊരു മനുഷ്യനായിട്ട് മാറുന്നത്.
ശരി.
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് ഇതിൻ്റെ കഥകളെയൊക്കെ കോർത്ത് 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 വെച്ചിരിക്കുന്നത്. ഇതിനെ ഈ ഒരു മാസം, ഞാൻ പറയാം, ഒരു മാസം നിങ്ങൾ രാമായണം വായിച്ചു, അല്ലെങ്കിൽ ഇത് തീർന്നിട്ടില്ല, വേണ്ടെന്നേ, എത്ര ഒറ്റ കാണ്ഡമേ വായിക്കുന്നുള്ളൂ, മതി. അത് അവനവൻ ആസ്വദിച്ചങ്ങോട്ട് വായിക്കുക.
ആസ്വദിച്ച് വായിക്കുമ്പോൾ പിന്നീട് പിന്നീടുള്ള വായനയിൽ ഇതിൻ്റെ ഓരോ ഓരോ കഥയുടെയും തത്വം എന്താണ് എന്നുള്ളത്, അത് എന്തുകൊണ്ടാണ് ഈ ഒരു മാസത്തിലേക്ക് ഇത് ഒതുക്കിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, വായിച്ച അത്രയും ഭാഗം മനസ്സിൽ ഉരുവിട്ട് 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 അതിൻ്റെ തത്വത്തിലേക്ക് നമുക്ക് തന്നെ എത്തിച്ചേരാൻ പറ്റണം. ഇത് ചിന്തിക്കാനുള്ള മാസങ്ങൾ, ഈ ബാക്കി 11 മാസവും ഇതിൻ്റെ തത്വജ്ഞാനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ചിന്തിച്ച് ചിന്തിച്ച് അവിടെ എത്താൻ സാധിക്കണം. ചിന്തിച്ചാൽ എത്തുമോ, അല്ലെങ്കിൽ എനിക്ക് മറ്റൊരാൾ പറഞ്ഞു തരണ്ടേ, എന്നാലല്ലേ മനസ്സിലാകുള്ളൂ, അല്ലാണ്ട് എനിക്കറിവില്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഒരേ ഒരു ചൈതന്യത്തിൻ്റെ അംശമാണ് ഞാനും നിങ്ങളും നമുക്ക് ചുറ്റിനുമുള്ള എല്ലാവരും.
നമ്മളെല്ലാവരും. അതെ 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 അതെ.
ആ അംശം അല്ലെങ്കിൽ ആ ഭഗവത് തത്വം നമ്മുടെ ഉള്ളിൽ പ്രവർത്തിച്ചു തുടങ്ങും. ഒരാളും പറഞ്ഞു തരണമെന്നില്ല. ഇനി അഥവാ പറഞ്ഞു തരണം, ഒരാൾ പറഞ്ഞാലേ എനിക്ക് മനസ്സിലാകുള്ളൂ, അതിനുള്ള സാഹചര്യങ്ങൾ താനെ വന്ന് ചേരും നമ്മളിലേക്ക്. അന്ന് വരെ അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല, ഒരു കഥയും എനിക്ക് കേൾക്കാൻ പറ്റിയിട്ടില്ല, ഒരാളിൻ്റെയും പ്രഭാഷണം കേൾക്കാൻ പറ്റില്ല. താനെ ആ സാഹചര്യത്തിലേക്ക് നമ്മളെ നയിക്കും. നമ്മളായിട്ട് ഒരു എഫേർട്ടും ഇടണമെന്നില്ല, നമ്മളിങ്ങനെ നിന്ന് കൊടുത്താൽ മതി. ഒരു മാസം രാമായണം വായിക്കുകയും ബാക്കി 11 മാസം ഇതിലുള്ള പല സന്ദർഭങ്ങളെ, പല കഥകളുടെ ആഴങ്ങളിലേക്ക് ചിന്തിച്ചു പോവുകയും ചെയ്യുക. അപ്പോൾ സാർത്ഥകമാകും ഈ രാമായണ മാസം.
ടീച്ചറെ വളരെ സന്തോഷം. കാരണം രാമായണം പൂർണ്ണമായിട്ടും ഞാനിരുന്ന് ഇങ്ങനെ കേട്ട് രസിച്ചിരിക്കുക. അതായത് ഒന്നും ഞാൻ ഇടയ്ക്ക് സംസാരിച്ചില്ല. കാരണം ഓരോ കാണ്ഡവും ടീച്ചർ എന്താ പറയുന്നത് എന്നുള്ളത് കേൾക്കാനുള്ളൊരു എന്താ ത്വരയുണ്ടായിരുന്നു.
അതെ.
സ്വാഭാവികമായിട്ടും രാമായണം എത്ര കേട്ടാലും മതിയാവില്ല. പിന്നെ അതുപോലെ ടീച്ചർ പറഞ്ഞതിനകത്ത് അറിഞ്ഞോ അറിയാതെയോ പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് ഇതൊരു കവചമാണെന്ന്. 100% രാമായണം എന്ന് പറയുന്നത് നമ്മുടെ കവചം തന്നെയാണ്. അതിനൊരു ഒരുപാട് എക്സാമ്പിളുണ്ട്. അതിലൊന്ന്, സീതാദേവിയെ വനത്തിൽ നിന്നും രക്ഷിക്കാൻ പോയ ലക്ഷ്മണൻ അവിടെ ആദ്യം വരച്ചത് ലക്ഷ്മണരേഖ വരച്ചു. ആ ലക്ഷ്മണരേഖ പലർക്കും അറിയാമായിരിക്കും, പക്ഷേ പല ഗുരുക്കന്മാരും അതിന്ന് ദീക്ഷയായിട്ട് കൊടുക്കുന്നുമുണ്ട്.
അതെ. ആ.
ആ ലക്ഷ്മണരേഖ നമ്മൾ ദീക്ഷ സ്വീകരിച്ച് നമ്മുടെ നിരന്തരം ലൈഫിൽ നമ്മൾ അപ്ലൈ ചെയ്യണമെങ്കിൽ വലിയൊരു കവചമാണ്.
ആ.
അതായത് നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്തുള്ളൊരു പ്രൊട്ടക്ഷൻ കവചമാണ്. നമ്മൾ എവിടെയെങ്കിലും നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു അൺവാണ്ടഡ് എനർജി, ടീച്ചർ പറഞ്ഞതുപോലെ ഈ പ്രാപഞ്ചിക ഊർജവും എന്താ പറയുക പ്രാണ ഊർജവും, ഇത് ശരിക്കും വലിയൊരു യൂണിവേഴ്സിൻ്റെ വലിയൊരു എനർജിയുടെ ചെറിയ ഭാഗങ്ങളാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഈ ഊർജ സ്രോതസ്സിനെ തകർക്കാൻ വരുന്ന ഒരുപാട് നെഗറ്റീവ് എനർജികളുണ്ടാകും. നെഗറ്റീവ് എനർജി ഒത്തിരിയുണ്ട്. ഈ നെഗറ്റീവ് എനർജിയെ തടുക്കാൻ പറ്റുന്ന ഒരുപാട് കവചങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ കവചമാണ് ഈ രാമായണം എന്ന് പറയുന്നത്. രാമായണം ടീച്ചർ പറഞ്ഞതുപോലെ ഒരു മാസം വായിച്ചു തീർക്കാതെ എല്ലാ ദിവസവും നമ്മൾ രാമായണം പൂർണ്ണമായിട്ടും അറ്റ്ലീസ്റ്റ് ഒരു കാണ്ഡമെങ്കിലും വായിക്കാൻ ശ്രമിച്ചാൽ നമ്മൾക്ക് വലിയൊരു കവചമായിരിക്കും. ഈ കവചം വേറൊരു ആൾക്കും ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, പക്ഷെ അത് നമുക്കിപ്പോൾ ഇവിടെ പറയാൻ പറ്റുന്ന വേദിയല്ല. രണ്ട്, ഈ രാമായണം എന്ന് പറയുന്നത് അവനവനെ തിരിച്ചറിയാൻ നടത്തുന്ന ഒരു യാത്രയാണ്. അപ്പോൾ അതിൽ എല്ലാവരും വിജയിക്കണമെന്നില്ല, ആരെയും നമുക്ക് ഫോഴ്സ് ചെയ്യാനും പറ്റില്ല. അറിഞ്ഞ് തന്നെ രാമായണം വായിക്കാനുള്ള ഒരു തിരിച്ചറിവ് വരണം. ഈ പുണ്യകാലങ്ങളിൽ അത് വരട്ടെ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നന്ദി. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.